സ്റ്റാർ ലോങ് ഉണ്ടോ, ഫുൾ കായ വന്നുള്ള ചെറിയ പ്ലാന്റിൽ തന്നെ കായ വരുന്നുണ്ട്.
ആ ആ ആ
തായ്ക്കിങ് ഞാവൽ.
ആ ഇതാണ് ആൾക്കാർ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാധനം, തായ്ക്കിങ് ഞാവൽ.
അതെ, ഇതുണ്ടോ, ഇതാണ് വെറിഗേറ്റഡ് പപ്പർ.
ആ കുരുമുളക് വരികയായിട്ടുള്ളല്ലേ?
ആ ആ വിയറ്റ്നാം മാൾട്ട.
ഓ, വിയറ്റ്നാം മാൾട്ടാണത്.
ആ ആ ആ വലിയ തൈയാണ്.
ഇത്ര വലിയതല്ലല്ലേ ഇത്?
ആ ആ അതെ അതെ.
നല്ല വലിപ്പമുള്ള കായ. പറിക്കാറായിട്ടില്ല അല്ലേ?
ഇല്ല, ആയിട്ടുണ്ടാവും. അതെ, നമുക്കൊന്ന് പറിക്കണം.
കുറച്ച്, പക്ഷേ കുറച്ച് മൂപ്പ് വരുമെന്നുള്ളേ, കുറച്ച് സമയം നിൽക്കണം.
ആ ആ ഒന്നുകൂടാ.
വിയറ്റ്നാം മാൾട്ട ഇതിൻ്റെ ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ.
ആ ആ ഇതാണ് തായ്ലാൻഡ് ലെമൺ.
ഇത് തായ് ലെമൺ. ആ ആ
ഭയങ്കര റിസൾട്ടാണിത്. കണ്ടോ, ഇവിടെയൊക്കെ നിറയെ ഫ്ലവറും കായൊക്കെ വരുന്നുണ്ട്.
ഓ
തായ്വാൻ്റെയും തായ്ലാൻഡിൻ്റെയും രണ്ട് വെറൈറ്റിയാണ് എൻ്റെ സ്പെഷ്യൽ. എൻ്റെ തായ്ലാൻഡിൻ്റെ വെറൈറ്റി ഉണ്ട്, തായ്ലാൻഡ് മാർക്കറ്റ് ലെമൺ, അതേപോലെ തായ്വാൻ്റെ ഒരു വെറൈറ്റി.
അതെ.
ഇത് രണ്ട് തായ്വാൻ്റെ വെറൈറ്റി പറഞ്ഞാൽ നല്ല ഓറഞ്ച് പോലെയാണ് കായ്ക്കുക.
ഉം.
ലൈമിൻ്റെ അതേ ഉപയോഗമാണ് നാരങ്ങൻ്റെ.
ഉം.
ഇതും അതേപോലെ തന്നെ. എല്ലാവരും പറയും ഡബിൾ അങ്ങനെ മോശമാണ്, പക്ഷേ അടിപൊളി സംഭവമാണ്. അതേപോലെ തന്നെ നല്ല സ്വീറ്റാണ്, നല്ല ഫ്ലഷും ഉണ്ട്.
ഉം.
എന്നുണ്ടോ, ഇത്രയും ചെറിയ തൈയിലല്ലേ ഇപ്പോൾ ഇത് കായ്ച്ച് നിൽക്കുന്നത്.
ഒരു കവറിലും ഡ്രമ്മിലൊക്കെ വെക്കാവുന്ന സാധനം കേട്ടോ.
ആ ആ ആ അതെ അതെ അതെ.
കുരു സീഡ് കുറവല്ലേ അത്?
സീഡ് കുറവാണ്, നല്ല അത്യാവശ്യം നല്ല ഫ്ലഷും ഉണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്.
വലിപ്പം. ഇതെന്താ ഈ മരം? ജബോട്ടിക്ക വേണോ?
അത് ജബോട്ടിക്കാബൻ്റെ എസാൽക്കാണ്ട് ഫ്ലവറിങ് കണ്ടോ, ഫുള്ളായിട്ട് കായും പൂവാണ്ട.
ആ
ചക്കരക്കുട്ടി എന്ന് പറഞ്ഞാൽ മാവാണ് കേട്ടോ.
ഉം. ഉം.
ഇത് ജഹാംഗീർ, നാംഡോക്കുമായി.
ഉം.
നാംഡോക്കുമായൊക്കെ ഇത് 200 രൂപേൻ്റെ തൈകൾ കേട്ടോ.
ഓക്കെ.
കാലാപ്പാടി ഉണ്ട്. ഇതാ കണ്ടോ, ഫ്ലവർ വന്നിട്ടുണ്ട് തൈകൾ.
ആ കലാപടി പിന്നെ എപ്പോഴും ഫ്ലവറാണ് അല്ലേ?
250 രൂപയാണ് അതിൻ്റെ തൈകൾ. ആ ഇതാണ് എഡോസ്റ്റാർ ലോങ് ഉണ്ടോ, ഫുൾ കായ വന്നുള്ള ചെറിയ പ്ലാന്റിൽ തന്നെ കായ വരുന്നുണ്ട്.
ആ ആ ആ ജബോട്ടിക്ക ഇവിടെ പല വെറൈറ്റികൾസ് അതാ, മീഡിയം തൈകൾ.
അതെ അതെ. ആ ഇത് അതിലൊക്കെ കായുള്ളതാ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഇതാ ഫ്ലവർ വന്ന തൈകളാണ് കണ്ടോ, ഫ്ലവറും കായ വന്ന തൈകളാണ്. ഇതൊക്കെ നമ്മൾ 2000 ആ റേഞ്ചിൽ കൊടുക്കണം, അതിൻ്റെ താഴേക്ക് കൊടുക്കുന്ന തൈകളാണ്. ഇതാണ് തായ്ക്കിങ് ഞാവൽ.
ആ ഇതാണ് ആൾക്കാർ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാധനം, തായ്ക്കിങ് ഞാവൽ.
ആ അതെ, ഇതാണ് ഓലോ സോപ്പ് ലെയർ പ്ലാന്റുകൾ.
ആ ശർക്കരപ്പഴം.
ആ ഇതൊക്കെ നമ്മൾ 300 രൂപക്കാണ് ലെയർ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ.
ഉം.
സീഡ്ലിങ്ങൊക്കെ 50 രൂപ 100 രൂപയൊക്കെ ഉള്ളൂ. ഇത് സ്ട്രോബെറി പേരല്ലോ. ഇതാ
ആ ആ ആ
ഇത് ചൈനീസ് ഗുവ. ഇതുണ്ടോ ഓലോ സോപ്പ്, വലിയ തൈകൾ.
വലുത് വലുത്.
ഇതൊക്കെ ഇത്രയും വലിയ തൈകൾ 250 രൂപ കൊടുക്കണം കേട്ടോ. ഏകദേശം 5-6 അടി ഹൈറ്റുള്ള തൈകളാണ്.
ഓക്കെ ഓക്കെ. ഇത് ലൂബിയാണത്?
ഇത് അല്ലല്ല, അത് ഇത് പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലം.
ആ റെയിൻ ഫോറസ്റ്റ് പ്ലം.
ആ ഇത് സീഡ്ലെസ്. ഇതൊക്കെ 300 350 രൂപ ഫ്ലവറിങ്ങിന് ഇതിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് ബസന്തം ചെറിയാണ്. ഇത് അതേപോലെ നെല്ലി, തമിഴ്നാട്ടിലെ നെല്ലിയാണ്.
നെല്ലി.
നല്ല ഇത് സീഡ്ലെസ് ലെമൺ. ഇത്രയും വലിയ തൈകൾ 100 രൂപ കൊടുക്കണം കേട്ടോ.
ഓ
പിന്നെ ബബിൾസ് 150 രൂപ.
ആ
അതേപോലെ പിന്നെ ജാതികളുണ്ട് 350 രൂപ. നല്ല ഐറ്റംസാണ്.
ഇത് നിങ്ങൾ ഇതല്ലേ, എന്തത്?
അത് pulasan.
Pulasan.
പുലാസാനൊക്കെ നല്ല നല്ല തൈകൾ, അത്രയും ഹൈറ്റുള്ള തൈകളൊക്കെ ഇതൊക്കെ വില കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ 1200 രൂപ എത്രയും വലിയ തൈകൾ കൊടുക്കുന്നത്.
ഓക്കെ.
ചെറുത് സ്റ്റാർട്ടിങ് 450 ആണ്. പിന്നെ ഗ്രോമിച്ചാമ അങ്ങനെ പോയിട്ട് ഇത് മൂട്ടിയുടെ നല്ല സ്വീറ്റ് മൂട്ടിയുടെ ഗ്രാഫ്റ്റ് തൈയാണ്, ബഡ് തൈയാണ്, നല്ല റിസൾട്ടാണ്.
ആ ആ
പിന്നെ മാംഗോസിൻ ഗ്രാഫ്റ്റാണ്. മാംഗോസിൻ്റെ എല്ലാ വലുപ്പത്തിലും ഉണ്ട്. ഇതുണ്ടോ, ഇതാണ് വെറിഗേറ്റഡ് പപ്പർ.
ആ കുരുമുളക് വരികേറ്റല്ലേ?
ആ ആ
അത് ശരി. ഇതിൻ്റെ തയ്യലുണ്ടോ ഇവിടെ?
ആ തൈകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ബ്ലാക്ക്ബെറി ജാം ഫ്രൂട്ട്. അന്ന് വലിയ ടോപ്പായിട്ട് ഇപ്പോൾ പോകണില്ല. അതൊക്കെ മാംഗോസിന് ഏത് വലുപ്പത്തിലും ഉണ്ട് ഇവിടെ. പിന്നെ വലിയ വലിയ മാംഗോസിനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ ഒരു 10 അടി 12 അടി എത്ര 1 2 3 4 5. മുസമ്പിയുടെ ഇന്ത്യൻ മുസമ്പി വലിയ പ്ലാന്റ്.
ആ ആ ഇന്ത്യൻ മുസമ്പി.
ഇത് മാവ്, ഡോർഫ് മാവാണ്. മാംഗോസിന് അത് ബുഷ് പെപ്പറാണ്.
പെപ്പർ, ഇത് ഏതാ പെപ്പർ? ഇത് അതെ. ആ ആ ഓ അത് ശരി അത് ശരി.
നമ്മൾ തിപ്പല്ലിയിൽ ചെയ്താണ്, ഗ്രാഫ്റ്റ് ചെയ്താണ്. ഇത് ബ്രസീലിയൻ റെഡ് 300 രൂപേൻ്റെ.
ആ മൾബറി.
പിന്നെ ജബോട്ടിക്കാൾ തന്നെ നേരത്തെ നമ്മളവിടെ ചെയ്ത പോലത്തെ വലിയ വലിയ പ്ലാന്റുകളാണ്.
വലിയ ചെടി.
ആ
ഇതെല്ലാം ഫോർ സെയിലല്ലേ കൊടുക്കാനുള്ള?
എല്ലാം സെയിൽ ഇതാ. അതൊക്കെ 5000 രൂപ ഉണ്ട്. അത്രയും വലിയ പ്ലാന്റുകൾ, 5 വർഷം 6 വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ്. നമ്മളവിടെ വേറെ ചെയ്തു, പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇത് കുംകാറ്റ് ഇതുണ്ട്, ഫുൾ ഓറഞ്ചോട് കൂടിയിട്ടാ, കായോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ
ഇതൊക്കെ 250 രൂപ. ആ 250 രൂപേൻ്റെ തൈ.
ഇസ്രായേലി ഓറഞ്ച് അല്ലേ?
ബുഷ് ഓറഞ്ച് 100 രൂപേൻ്റെ തൈയാണ്. റെയിൻ ഫോറസ്റ്റ് തൈ 200 രൂപേൻ്റെ തൈ. ഇതാണ് സ്പിങ്കുവ, അതൊക്കെ 250 രൂപേൻ്റെ തൈയാണ്.
സ്പ്രിങ്കുവ.
ഇത് ആസാം ലെമണ് 100 രൂപ. Vietnam Malta, Persian lemon, Pakistan lemon, പിന്നെ കൽക്കട്ട പാത്തി ലെമണ്, വിയറ്റ്നാം മാൾട്ട, ഇതൊക്കെ 250 രൂപ കൊടുക്കുന്ന സാധനങ്ങളാണ്. നമ്മൾ വിലയെന്ന് പറഞ്ഞാൽ ഒക്കെ വില ഭാഗത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അമ്പാഴ തങ്ങനെ 300 രൂപക്ക്. പിന്നെ ആ ബ്ലാക്ക് ഡയമണ്ട് ഗുവ.
ആ അതായിരിക്കണം ബ്ലാക്ക് ഡയമണ്ട് വരാം അല്ലേ? ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞേ സംഭവം.
ഇത് ബ്ലാക്ക് ഡയമണ്ട് നമ്മൾ പിന്നെ ബ്ലാക്ക് റെഡ് ഡയമണ്ട് അറിയില്ലേ, ജപ്പാൻ പേര, അതിൻ്റെ ബ്ലാക്കാണ്.
ഉവ്വ. ആ
പക്ഷേ ഇവിടെ കായ്ക്കുന്ന റിസൾട്ട് ഉണ്ട്.
ആ
അതേപോലെ നല്ല പഴമാണ്, അടിപൊളി ടേസ്റ്റുള്ള പഴമാണ്. അതേപോലെ തന്നെയാണ് ഈ ഗോൾഡൻ നൈറ്റ് എന്ന് പറഞ്ഞ പേര. അതേപോലെ ജാർവി റെഡ്
ജാർവിയുടെ നല്ല പേരല്ലേ?
നല്ല പേരൊക്കെയാണ്, നല്ല റിസൾട്ടാണ് ഇവിടെ, നല്ല ഇതുണ്ട്.
ഒരു ഓവൽ ഷേപ്പ് പപ്പായയുടെ മാതിരി വരുന്നൊരു പേരൊക്കെ.
ആ ഇതാണ് വൈറ്റ് ഡയമണ്ട്.
ആ ആ ഓക്കെ.
എല്ലാ പേരക്കളും ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ലോങ്ങിൻ്റെ തൈകളാണ്. പിന്നെ ബുഷ് ഓറഞ്ച് ഉണ്ടോ, നിറയെ കായുള്ള വലിയ ബുഷ് ഓറഞ്ച് 300 രൂപ കൊടുക്കണം വലിയത്.
ആ
ദുരിയാൻ്റെ തൈകളാണിത്. എല്ലാം മുസാക്കിങ്, മോന്തോങ്, മിൽക്ക് ഫ്രൂട്ട്, പർപ്പിള്. ഇത് തായ്വാൻ ലെമണാണ്.
ഓക്കെ.
തായ്വാൻ നല്ല കായപിടുത്തുള്ള ഒരു ലെമണാണ്.
അല്ല, നിങ്ങൾ അത്തിമരം എന്ത് പോയത്?
അത്തിമരങ്ങൾ ഞങ്ങൾ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് ഒന്ന് തൈകൾ നന്നാക്കിയിട്ട് കായ്പിച്ചിട്ട് കൊടുക്കും.
തയ്യുണ്ട് കേട്ടോ അവിടെ.
ആ തൈകൾ എത്ര വേണമെങ്കിലും ഇതൊക്കെ അറേബ്യൻ വെറൈറ്റികളാണ്.
ഇത് അത്തിയുടെ ഏതൊക്കെയാണ് വെറൈറ്റീസ്? ആ
ഇതാ ഇതിലൊക്കെ കായുള്ളതാ, ഇതാ ഫുൾ കായോട് കൂടിയിട്ട് 200 രൂപ ഉള്ളതിന്.
ആ Okay okay okay.
ഇത് ഇസ്രായേൽ ഫിഗാണ്. പിന്നെ അറേബ്യൻ വെറൈറ്റികളുണ്ട്, പക്ഷേ തൈകൾ ഇപ്പോൾ വരും. അടുത്ത ആഴ്ച മുതൽ നമുക്ക് അതിൻ്റെ തൈകൾ നമുക്ക് വീഡിയോ ചെയ്യാം.
ഇതേതാ?
അത് ഇതാണ് റെഡ് ലേഡി പപ്പായൻ്റെ തൈകളാണ്.
റെഡ് ലേഡി പപ്പായ ആണല്ലേ? Okay okay.
മൂന്നെണ്ണം 100 രൂപ കൊടുക്കണതാണ്. ഫിംഗർ ലെമണ്. ഇതാണ് തായ്ലൻഡ് ലെമൺ, മേമി സപ്പോട്ട.
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ ഉള്ള അത് ബബ്ലൂസാണോ കിടക്കുന്നത്?
ഇത് അല്ല, അത് വിയറ്റ്നാം മാൾട്ട.
ഓ, വിയറ്റ്നാം മാൾട്ടാണ് അത്.
ആ ആ ആ വലിയ തൈയാണ്, ആ ആ അതെ അതെ.
ഇത്ര വലിയതല്ലല്ലേ ഇത്, നല്ല വലിപ്പമുള്ള കായ. പറിക്കാറായിട്ടില്ല അല്ലേ?
ഇല്ല, ആയിട്ടുണ്ടാവും അത്, നമുക്കൊന്ന് പറിക്കണം.
കുറച്ച് പക്ഷേ കുറച്ച് മൂപ്പ് വരുമെന്നുള്ളേ, കുറച്ച് സമയം നിൽക്കണം.
ആ ആ ഒന്നുകൂടാ.
വിയറ്റ്നാം മാൾട്ട ഇതിൻ്റെ ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ അവിടെ.
ആ ആ ഇത് വിയറ്റ്നാം മാൾട്ട.
ആ ആ
നല്ല തൈകൾ, വലിയ തൈകളാണ്. ഇത് ഫോർ സീസൺ ഇതാ മേമിതാ.
ആ അതെ, സപ്പോട്ട. ഇതിങ്ങനെയാണ് എന്താ പിടിക്കണേ ഈ സാധനം? മരം ഫുള്ളായിട്ട്.
എന്തായാലും മേലെ വലിയ കുറച്ച് വലിയ കായ വന്നിട്ടുണ്ട്, ഉണ്ടാ ആയി വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ച് സമയം എടുക്കും കായ്ക്കാൻ, പക്ഷെ നല്ല വലിപ്പമുള്ള കായാണ്.
ആ ആ എന്താ അവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, കായ്ക്കുണ്ട്. ഇത് മോർഗാടിക്കുന്ന പറഞ്ഞ rambutan ആണ്, ഹോം ഗ്രൗണ്ട് ഇറക്കിയ.
ആ ഓക്കെ.
പിന്നെ വൈറ്റിലോ അങ്ങനെ ചാമ്പകൾ, വലിയ വലിയ ഉമ്മർ ചാമ്പ എല്ലാം ഉണ്ട്, വലുതുണ്ട്.
ഉമ്മർച്ചാമ്പ ഡെല്ലാരി.
ഇതാണ്ടോ അബിയൊക്കെ പൂത്തുകളുണ്ട്, ഫുൾ പൂവോട് കൂടിയിട്ടുള്ള.
ഇതൊക്കെ കൊടുക്കാനുള്ളതല്ലേ?
ആ
അബിയുൻ്റെ സീസണാണ് അപ്പോൾ.
സലാക്കിന് ഇപ്പോൾ തുടങ്ങി കായ്ക്കാൻ തുടങ്ങിയല്ലോ.
ആ
ഇത് സലാക്കിൻ്റെ. പിന്നെ
ഇതൊക്കെ ലോങ്ങൻ്റെ മദർ പ്ലാന്റ്, ഡയമണ്ട് റിവർ.
ആ
ഇതൊക്കെ മാവില്ലേ, മാവിൻ്റെ വെറൈറ്റീസ്.
ആ ആ അവൻ്റെ ആ അത് റൂബിലോ അങ്ങനെ ഉണ്ട്.
അത് ലോങ്ങനല്ലേ ആയി നിൽക്കണത്?
ഇത് പിമ്പോങ്ങാണ്. ഇതൊക്കെ ഇപ്പോൾ കായ വരും ഇപ്പോൾ. ഇതൊക്കെ മദർ പ്ലാന്റ് കളാട്ടോ, നമ്മളെ ഇവിടെ സെറ്റ് ചെയ്താണ്.
ഇതേതാ ഇത് ഈ ചാമ്പത്? ഇത്
ഏതാ ഇത്? ദൽഹാരി ഉണ്ടാവും, ഗ്രീൻ ഉണ്ടാവും, എല്ലാ ചാമ്പകളും.
ആ
ചാമ്പകൾ 8-10 വെറൈറ്റി ഉണ്ട്.
നോക്കിയേ, നിറയെ കായ.
ഡാങ് സൂര്യ,
ഇത് വേറെ വെറൈറ്റി ഏതാണ്?
ഇത് ബാലി, ആ ബാലി ചാമ്പ.
വാലിച്ചാമ്പല്ലേ?
പിന്നെ
ഒരു ഇതുണ്ടായിരുന്നല്ല മറ്റേ ആപ്പിൾ റൊമാനിയ, അത് കഴിഞ്ഞത്.
ആപ്പിൾ റുമാനിയുടെ മരമാണിത്. അല്ല ഇതല്ല, ഇത് സോറി, ഇത് നമ്മളെ കോശേരിയാണ്.
ഇതല്ല.
ആപ്പിൾ റുമാനിയൊക്കെ ഉണ്ട്, എല്ലാം ഇപ്പോൾ സീസൺ ആവണല്ലോ ഉള്ളൂ, പൂത്ത് തുടങ്ങണല്ലോ ഉള്ളൂ.
ഓ ശരി. ഇതൊക്കെ മാവ് പ്ലാവ് വെറൈറ്റീസ്.
ഇപ്പോൾ അതാ നാംഡക്കുമായ കണ്ടോ, വലിയ തന്നെ പൂത്ത് വരുന്നു.
ആ ഓക്കെ. നാംഡോക്ക് മയ്യൊക്കെ ഇപ്പോൾ പൂക്കൂലേ?
ആ അതാ ഫുള്ളായിട്ട് പൂത്തല്ല വലിയ മാവ്.
ഇനി ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടല്ലേ? ഇതേതാ ഈ കായ്ച്ചെടുക്കണത്?
ഇതാണ് തായ്ലാൻഡ് ലെമൺ.
ഇത് തായ്ലമണ.
ഭയങ്കര റിസൾട്ടാണിത്. കണ്ടോ, അവിടെയൊക്കെ നിറയെ ഫ്ലവറും കായൊക്കെ വരുന്നുണ്ട്.
ആ ഓ
തായ്വാനും തായ്ലാൻഡിനും രണ്ട് വെറൈറ്റിയാണ് എൻ്റെ സ്പെഷ്യൽ. എൻ്റെ തായ്ലാൻഡിൻ്റെ വെറൈറ്റി ഉണ്ട്, തായ്ലാൻഡ് മാർക്കറ്റ് ലെമൺ, അതേപോലെ തായ്വാൻ്റെ ഒരു വെറൈറ്റി.
അതെ.
ഇത് രണ്ട് തായ്വാൻ്റെ വെറൈറ്റി പറഞ്ഞാൽ നല്ല ഓറഞ്ച് പോലെയാണ് കായ്ക്കുക. ലൈമിൻ്റെ അതേ ഉപയോഗമാണ് നാരങ്ങൻ്റെ, ഇതും അതേപോലെ തന്നെ. അത് റൂബിലോ അങ്ങനെ
ആ ഇത് പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഫ്ലഷ് കുറവായിരിക്കും, കുരു കൂടുതൽ.
ഫ്ലഷ് കുറവ്. അതങ്ങനെ ഇവിടെ ഡബിൾ അങ്ങനെ അവിടെ വന്നാണ് എൻ്റെ
ആ ഓ
ഇതാണ് ഡബിൾ ലോങ്ങൺ. എല്ലാവരും പറയും ഡബിൾ ലോങ്ങൺ മോശമാണ്, പക്ഷേ അടിപൊളി സംഭവമാണ്. അതേപോലെ തന്നെ നല്ല സ്വീറ്റാണ്, നല്ല ഫ്ലഷും ഉണ്ട്. എന്നുണ്ടോ ഇത്രയും ചെറിയ തൈലല്ലേ ഇപ്പോൾ ഇത് കായ്ച്ചു നിൽക്കുന്നത്.
ഒരു കവറിലും ഡ്രമ്മിലൊക്കെ വെക്കാവുന്ന സാധനം ഉണ്ടാ.
ആ ആ അതെ അതെ അതെ.
കുരു സീഡ് കുറവല്ല, അത് വലിപ്പം.
സീഡ് കുറവാണ്, നല്ല അത്യാവശ്യം നല്ല ഫ്ലഷും ഉണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്.
ഇതെന്താ ഈ മരം? Jaboticaba വേണോ?
അത് ജബോട്ടിക്കാബൻ്റെ സാൽക്കാണ്ട ഫ്ലവറിങ് കണ്ടോ, ഫുള്ളായിട്ട് കായും പോവണ്ട.
ആ എസ് ആൽക്കല്ലേ?
അത് സൈസ് എത്ര ഉണ്ടാവും? ഒരു എത്ര അടിയുണ്ട്? 12 അടി 13 അടിയില്ലേ?
അതൊക്കെ നമ്മൾ വില കുറച്ച് കൊടുക്കാം. ഇവിടെ ലോങ്ങൻ്റെ വെറൈറ്റി തന്നെയാണ്, പലതും ഉണ്ട്.
Longan. ഉം.
ഇതുണ്ട് ഒക്കെ ചെറുതന്നെ കായ വരുന്നുണ്ട്. ഇതുണ്ട് വൈറ്റൊക്കെ ഉണ്ടോ,
ഉം. ആ.
ഇത് കായ ഉണ്ട്. ഇതൊക്കെ ഒരു 1000 രൂപേൻ്റെ തൈകളാട്ടോ.
ഉം.
അതേപോലെ തന്നെ പിന്നെ അത് തായ് പിങ്ക് ഉണ്ട്.
ഇവിടെ ഒരു പേര ഉണ്ടല്ലോ, ഇതെന്താ ഈ പേര? ഇത് എല്ലാം ഫ്ലവറുള്ള തൈകളല്ലേ?
ആ എന്താ നിറയെ പൂക്കളും കണ്ടോ.
ഉം.
ഇത് ചെറിയ പ്ലാന്റുകൾ കേട്ടോ, വലിയ പ്ലാന്റുകളാണ്. അതേപോലെ തന്നെ ഇത് ജപ്പാൻ പേര, റെഡ് ഡയമണ്ട്, അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ് ഒക്കെ.
ഉം, ഉം.
ഇത് മറ്റേ ഇവരെ ലൂബിയാണ്, NRൻ്റെ ലൂബി. ഒന്നിനും കൊള്ളില്ല, ചെറിയൊരു പഴമാണ്, ഒരു വലിയ സംഭവമൊന്നുമല്ല.
NR <laughs>
Milk fruit.
Milk fruit.
ആ
പിന്നെ അത് മാവുകളുടെ സെക്ഷൻ.
പിന്നെ മാവുകൾ ഇതാ ഒരുപാട് ഐറ്റമുണ്ട്. പിന്നെ വൈറ്റ് ഞാവൽ, ഇത് അതാ വൈറ്റ് ഞാവൽ വലിയ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഇതാ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കായ്ക്കാൻ തുടങ്ങും.
പൂത്തല്ല മാവൊക്കെ.
അതേപോലെ ബട്ടറുകളൊക്കെ വലിയ വലിയ തൈകൾ വേണമെങ്കിൽ ഉണ്ട് ഇവിടെ.
ഉം.
കണ്ടോ, pulasan വലിയ തൈകളുണ്ട് കേട്ടോ. ഹെവി പ്ലാന്റുകളൊക്കെ ഉണ്ട് അറിയാം. ഇത് ബറാബൻ്റെ ഇതുണ്ടോ, ഇതുണ്ടോ നല്ല സൈസ് മരം.
ഇവിടെ വന്നു കഴിഞ്ഞാലേ ചെറുത് മുതൽ വലിയ മരങ്ങൾ വരെയുണ്ട് അല്ലേ?
ഇത് ആർട്ടിവിറ്റാണ്.
ആ, നല്ല മാവല്ലേ അത്?
Bush pepper.
ഇഷ്ടപ്പെട്ടു.
ഇത് റെഡ് ഡയമണ്ട്.
ആ
ഇതൊക്കെ 150 രൂപ കൊടുക്കണം റെഡ് ഡയമണ്ടാണ്. ഇത് ബാലിച്ചാമ്പയാണ്, 200 രൂപേൻ്റെ.
ആ ഓക്കെ.
പിന്നെ നെല്ലികൾ വലിയത് വേണമെങ്കിലുണ്ട്.
ഇതെന്താ ഈ ചെടി?
ഏതാ അത്? ഇത് മറ്റേ അല്ലല്ല, ഇത് മൗണ്ടൻ സോർസോസ് പറഞ്ഞിട്ട് സോർസോപ്പില്ലേ, മറ്റേ മുള്ളാത്തൻ്റെ ഒരു ഫാമിലി പെട്ട സാധനം.
സീതപ്പഴമാണോ? അതെ, സോർ സോപ്പ്. ആ ഓക്കെ ഓക്കെ.
ഇത് ചാമ്പകളൊക്കെ ഉണ്ടോ, കുറേ കായ് വല്ലതും കേട്ടോ.
ആ നന്നായിട്ട് പിടിച്ചില്ലേ? ഇത് ഏത് ചാമ്പ ഏതത്?
അത് ഗ്രീനാ.
അതെ. ആ ആ. ഇതാണ് ഭയങ്കര മധുരമുള്ള ചാമ്പാന്ന് പറഞ്ഞു.
അല്ലല്ല, മധുരം എന്ന് പറഞ്ഞാൽ നോർമൽ ഇതാ ഗ്രീന്. പിന്നെ അരസബോയി, അബിയും നാംഡോക്കുമായിൻ്റെ കുറേ വെറൈറ്റികൾ.
ഇത് abiu അർസാബോയ്.
പിന്നെ വലിയ നാംഡോക്കുമായി വേണ്ട ആവശ്യമുള്ളവർക്കുണ്ട് കേട്ടോ ഇവിടെ.
ആ വാ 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 വാ. ഇതാണ് ഇവരെ കമണ്ടലു.
അത് കമണ്ടലു.
കമണ്ടലു ഇത് ഇവിടെ മാത്രം കണ്ടിട്ടുള്ളൂ കേട്ടോ കായ്ച്ചിട്ട്. ഇതൊന്നിനും പറ്റില്ലല്ലോ.
ഇല്ല, അത് പാത്രത്തിന് പണ്ട് മുനിമാർ സ്വാമിമാരെ ഉപയോഗിച്ചതിനാണ്.
പക്ഷെ ഇപ്പൊ പാത്രത്തിന് പറ്റില്ല.
ഇല്ല, ഇപ്പം നല്ല നല്ല പാത്രങ്ങൾ ഇഷ്ടംപോലെ ഇറങ്ങിയതുണ്ട്.
പക്ഷെ അത് തോരൻ വെക്കാൻ അങ്ങനെ പരിപാടിക്കൊന്നും പറ്റില്ല അല്ലേ?
ഒന്നിനും പറ്റില്ല ശരിക്കും. പക്ഷേ അതിൽ വെള്ളം എടുത്ത് കുടിക്കണ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ഇത് ഇതല്ലേ സ്ട്രോബെറി പേര യെല്ലോ.
അത് സ്ട്രോബെറി പേര യെല്ലോ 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 നമുക്ക് കായുണ്ടാവും.
ആ ഓക്കെ, പെട്ടെന്ന് കായ്ക്കൂലേ?
ആ പിന്നെ എല്ലാ പ്ലാന്റ്സുകളും ഏതുമുണ്ട്. അബിയുണ്ട്, abiu ഓൺ ഗ്രൗണ്ട് abiu വേണ്ടവർക്ക് അതുണ്ട്.
ആ
പിന്നെ abiu നമ്മൾ ഞാൻ എൻ്റെ സ്വന്തം അബിയുകൾ തന്നെ ഉണ്ട്. ഇതൊക്കെ rambutan ആണല്ലോ, നല്ല നല്ല തൈകൾ 550 രൂപ. എന്നിട്ട് കടവണ്ണം കണ്ടോ, ഇത്രയും കടവണ്ണമുള്ള തൈകൾ.
ഉം.
പിന്നെ ഇതാണ് മോർഗാർഡിങ്ങിൻ്റെ വലിയ പ്ലാന്റുകൾ കേട്ടോ.
ആ ഓക്കെ.
മോർഗാർഡിങ് എല്ലാവരും ചോദിച്ചുകൊണ്ട് നടക്കുന്ന സാധനമാണ് മോർഗാർഡിങ്.
ഇതല്ലേ മറ്റേ rambutan തന്നെയല്ലേ?
ആ rambutan മോർഗാർഡിങ് എന്ന് പറഞ്ഞ വെറൈറ്റി നല്ല ഡിമാൻഡാണ് ഇതിന്.
ഓർഗാർഡ്. ആ ഓക്കെ.
സാധനം എവിടെയും കിട്ടാനില്ല ഈ സാധനം.
ഇതത് പേരത് തായ്പിങ്ക
ജപ്പാൻ പേരിൻ്റെ വലിയത് അതൊക്കെ തായ് പിങ്ക്, ഇത് VNR ആണ്.
VNR. ആ
പിന്നെ തായ് പിങ്ക്, പിന്നെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. rambutan എല്ലാം, സീസർ ഇതാ ഇഷ്ടംപോലെ തൈകൾ.
സീസർ. ആ ഓക്കെ.
ഇതൊക്കെ 400 രൂപക്കാണ് ഇത്രയും വലിയ തൈകൾ കൊടുക്കുന്നത് കേട്ടോ, സീസറിൻ്റെ ഒക്കെ. പിന്നെ ഇതാ ഹെവി ജംബോ പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞ സാധനം മാംഗോസിൻ്റെ ഇതാ ഇവിടെയൊക്കെ ഇതാണ്ടോ.
മാംഗോസ് കസ്റ്റമേഴ്സാണോ അതൊക്കെ?
ആ കസ്റ്റമർ വന്നു, ഇവർ തമിഴ്നാട്ടിൽ വന്ന ഇൻഡോർ അല്ല എന്താ പറയുക, പിന്നെ തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ നിന്ന്.
ഓ നാഗർകോവിൽ.
ആ ഓക്കെ, ആ ഓക്കെ.
നാഗർകോവിൽ. ആ ഞാൻ കണ്ടായിരുന്നു അവിടെ. ആ ഇത് വലിയ പ്ലാന്റുള്ളത്
ഇതാണ് ജംബോ പ്ലാന്റ് മാംഗോസിൻ്റെ.
ആ മാംഗോസ്റ്റിൻ.
ആ
ഇത് പ്ലാവ് VN അല്ല വിയന്ന സൂപ്പർ അല്ലേ?
ആ ആ ഇതൊക്കെ പിന്നെ വിയറ്റ്നാം സൂപ്പറിൽ 750 രൂപ കണ്ടത് കൊടുക്കണ്ട, അത്രയും വലിയ പ്ലാന്റുകൾ. ഇതുണ്ടോ അബിയുകളുണ്ടോ, ഫുൾ കായോടും പൂവോട് കൂടിയുള്ള വലിയ പ്ലാന്റുകൾ, ചെറുതല്ല. പൂവുള്ളത് 1000 രൂപേൻ്റെ മുതൽ പൂവുള്ളതുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു 1500 രൂപ വരുന്നതാണ്. നല്ല ബുഷായിട്ടുള്ള തൈകളാണ്, ഫുള്ള് ഫ്ലവറിങ്ങോട് കൂടി കൊടുക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഗാർഡൻ്റെ ഒരു ഓവറോൾ വീഡിയോ അല്ലേ?
ആ
അപ്പോൾ ഇനി വരുന്നവർക്ക് നമ്മളെപ്പോഴും സ്ഥലം പറയാറുണ്ട് Peringottupulam.
ഞങ്ങൾ മലപ്പുറം ടൗണിൻ്റെ അടുത്തുനിന്ന്, അതായത് സിവിൽ സ്റ്റേഷൻ്റെ അവിടുന്ന് മൃഗാശുപത്രിൻ്റെ റോട്ടിന് 3 കിലോമീറ്റർ, പാലക്കാട് കോഴിക്കോട് റോട്ടിൽ നിന്ന് വരികയാണെങ്കിൽ 2 കിലോമീറ്റർ, പോരാത്തിന് ചട്ടിപ്പറമ്പ് എന്നുള്ള സ്ഥലത്ത് നിന്ന് വരികയാണെങ്കിൽ 3 കിലോമീറ്റർ ചട്ടിപ്പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് എത്താം.
ആ Peringottupulam. പിന്നെ നിങ്ങൾക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്, വണ്ടികളും ഉണ്ട്.
ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ വണ്ടികൾ പോകുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ അടുത്ത ആഴ്ച ഉണ്ടാവും. പിന്നെ കണ്ണൂർ, അത് കഴിഞ്ഞാൽ കാസർഗോഡുണ്ട്. പിന്നെ ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ പാക്കിങ്, കൊറിയർ പാക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
ആ ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ട്, വലിയ പ്ലാന്റും ചെറിയ പ്ലാന്റും ഹെവി പ്ലാന്റും ഹോൾസെയിൽ റേറ്റും ഉണ്ട്.
അപ്പോൾ ശരി, ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട്. ഹോൾസെയിലും ഉണ്ട് റീറ്റെയിൽ.
ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മളെ പ്രൊഡക്ഷനൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ലോങ്ങൻ്റെ എല്ലാ വെറൈറ്റീസും ഒരു മാസത്തിൽ ഏകദേശം 2000 Longan തൈകൾ ഇവിടെ നമ്മൾ പ്രൊഡക്ഷനായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
അതേപോലെ മാവ് ഇറങ്ങുന്നുണ്ട്, ബട്ടർ ഇറങ്ങുന്നുണ്ട്. എല്ലാം ട്രോപ്പിക്കൽ ബട്ടറാണ് നമ്മളെ നാട്ടിൽ കായ്ക്കണ. ഇതാണ് പന്നിയൂർ.
ആ ശരി ശരി, നന്നായിട്ട് കായ്ക്കില്ല അത്.
അതെ അതെ.
അപ്പോൾ നമ്പർ ഞാൻ മോളിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ Okay, ശരി, thank you.
അപ്പോൾ ശരി എന്നാൽ ഓക്കെ, thank you.